Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. രുദ്രേട്ടാ, എന്തേ? കല്യാണം കഴിഞ്ഞാൽ നമുക്ക് ഈ റൂം മതി കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം എൻ്റെ റൂം. വാശി പിടിച്ച് ഞാൻ നേടിയെടുത്തതാ ഇത്. അതിന് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇവിടെയാണ് നിൽക്കുന്നതെന്ന് ആരാ നിന്നോട് പറഞ്ഞേ? പിന്നെ എവിടെയാ? കല്യാണം കഴിഞ്ഞാലേ നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോകും. എൻ്റെ ട്രാൻസ്ഫർ താൽക്കാലിക മാത്രമല്ല, അച്ഛൻ്റെ ബിസിനസ്സെല്ലാം അവിടെയല്ലേ. രുദ്രന്റെ വാക്കുകൾ കേട്ട് ഇച്ചുവിൻ്റെ അതുവരെയുള്ള സന്തോഷം എങ്ങോട്ടോ ഓടിമറഞ്ഞു. എന്തുപറ്റി, മുഖം വാടിയില്ല? ഇച്ചുവിൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ഒന്നുമില്ല. എൻ്റെ പെണ്ണെ, ഞാൻ ചുമ്മാ പറഞ്ഞാടി. കല്യാണം കഴിഞ്ഞാലും നമ്മളിവിടെ തന്നെ നിൽക്കും. ഞാൻ നിന്നെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. രുദ്രന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞത് ഇച്ചുവിന്റെ കയ്യിലെ നഖങ്ങളാണ്. അവ ശക്തിയായി അവന്റെ കഴുത്തിലും കയ്യിലും പ്രഹരമേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം ആ ഇരുട്ടുമുറിയിൽ കൈയും കാലും ബന്ധിതയായ നിലയിൽ ഒരു പെൺരൂപ ആർത്ത് കരഞ്ഞു. അവളുടെ ശബ്ദം ആ മുറിയുടെ ഓരോ മുക്കിലും മൂലയിലും തട്ടി പ്രതിധ്വനിച്ചു. മാണിക്യശ്ശേരി തറവാട്ടിൽ വീണ്ടും ബഹളം നിറഞ്ഞു. നാളെയാണ് ഇച്ചുവിൻ്റെയും രുദ്രൻ്റെയും ആമിയുടെയും ദേവന്റെയും എൻഗേജ്മെന്റ്. രണ്ടു കൂട്ടരുടെ ഒരുമിച്ചായതിനാൽ മാണിക്യശ്ശേരിക്കാരുടെ കൺവെൻഷൻ സെന്ററായ MK റീജൻസിയിലാണ് ഫംഗ്ഷൻ. വിവാഹം അടുത്ത് തന്നെ ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലാണ് ചടങ്ങ് അറേഞ്ച് ചെയ്തത്. അടുത്ത ബന്ധുക്കൾ മിക്കവരും തലേന്ന് തന്നെ എത്തിയിട്ടുണ്ട്. സ്ത്രീകൾ അടുക്കളയിൽ രാത്രിക്ക് വേണ്ടിയുള്ള ഭക്ഷണത്തിന്റെ കാര്യമായിട്ട് തിരക്കിലാണ്. പുരുഷന്മാർ പൂമുഖത്തിരുന്ന് കാര്യമായ ചർച്ചകളിലാണ്. നന്ദനും സുരേന്ദ്രനും വിജയനും നാളത്തെ കാര്യങ്ങൾക്കായി പുറത്തുപോയിരിക്കുകയാണ്. ഈച്ചു ആമിയും നന്ദുവും പൊന്നുവും ആദിയുടെ കൂടെ നാളെ കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങാനും മുഖം ഒന്നുകൂടി മിനുക്കാനും പോയിരിക്കുകയാണ്. ദേവൻ അജുവിൻ്റെ കൂടെ പുറത്തു പോയിരിക്കുന്നു. ഇനി രുദ്രൻ DCP എൻഗേജ്മെന്റായിട്ട് ഓഫീസിൽ തന്നെയാണ്. ആ പേരും പറഞ്ഞ് കളിയാക്കിയവരോട് ഫംഗ്ഷൻ്റെ അന്ന് തന്നെ ഒഴിവിട്ടിയത് ഭാഗ്യമെന്നാണ് രുദ്രൻ പറഞ്ഞത്. ഈ സന്തോഷങ്ങൾക്കിടയിലും ഒരു മുഖം മാത്രം കറുത്തിരുന്നു. ഓരോ നിമിഷവും വർഷയുടെ ഉള്ളിൽ ഇച്ചുവിനോടുള്ള പക ആളിക്കത്തിക്കൊണ്ടിരുന്നു. മേഘ കൂടി പോയതിനാൽ ഇനി ഒറ്റയ്ക്ക് ഇച്ചുവിനെ ഇല്ലാതാക്കണമെന്ന ചിന്ത അവളിൽ തളർച്ചയുണ്ടാക്കി. വൈകുന്നേരം 5 മണിയോടെ ഇച്ചു ആമിയും പൊന്നുവും നന്ദുവും തിരിച്ചെത്തി. അവരകത്തേക്ക് കയറിയപ്പോൾ ഹാളിലെ സെറ്റിൽ ജാനകിയുടെ വീട്ടുകാരിയ്ക്കുന്നുണ്ടായിരുന്നു. ഇച്ചു അവരെ നോക്കി ചിരിച്ചെങ്കിലും അവർ മുഖം കറുപ്പിച്ചിരുന്നു. ആമി വേഗം ഇച്ചുവുമായി റൂമിലേക്ക് പോയി. വൈകുന്നേരം 7 മണിയോടെയാണ് രുദ്രൻ വീട്ടിലേക്ക് വന്നത്. അവൻ വരുമ്പോൾ കണ്ടത് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്ന ഇച്ചുവിനെയാണ്. ഇച്ചുവിൻ്റെ ആമിയുടെ ഒപ്പം +2-ന് പഠിച്ചൊരു ഉമ്മച്ചിക്കുട്ടിയാണ് ഹെന്ന ഡിസൈനർ. മുഖമുയർത്തി നോക്കി ഇച്ചു രുദ്രനെ കണ്ട് മുഖം വീർപ്പിച്ചു. കാരണം മനസ്സിലായ രുദ്രൻ ഇച്ചുവിനെ നോക്കി ചിരിച്ചു കാണിച്ചു. അവൻ്റെ ആ നുണക്കുഴിച്ചിരിയിൽ ഇച്ചു മയങ്ങിയെങ്കിലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാതെ അവൾ മുഖം കൂട്ടി. എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ചും പരിചയമുള്ളവരോട് കുശലം ചോദിച്ചും കഴിഞ്ഞ ശേഷം ഫ്രഷ് ആവാനായി രുദ്ര റൂമിലേക്ക് പോയി. ഷവറിന് ചുവട്ടിൽ നിൽക്കുമ്പോൾ രുദ്രന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു.
തൻ്റെ പ്രണയത്തിൽ താൻ പാതി അവകാശം സ്ഥാപിക്കാൻ പോവുകയാണെന്ന ചിന്ത അവനെ ആനന്ദത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചു. അല്ലെങ്കിലും മനസ്സുകൊണ്ട് എന്നേ അവളിൽ താൻ പൂർണ്ണ അവകാശം സ്ഥാപിച്ചതാണ്. അവൾ എൻ്റെയല്ലേ? അതെ, എൻ്റെ മാത്രം. ഒരു പുഞ്ചിരിയോടെ ക്രമം തെറ്റിയ ഹൃദയതാളത്തോടെ അവൻ മന്ത്രിച്ചു. നേരം പുലർന്നു. 6 മണിയോടെ ഇച്ചുവാമി റെഡിയാവാനായി നന്ദുവിൻ്റെ ആദിയുടെയും കൂടെ ബ്യൂട്ടി പാർലറിലേക്ക് പോയി. അവരെ അവിടെ ആക്കിയ ശേഷം ആദി തിരിച്ചുപോയി. 9:30-യോടെ എല്ലാവരും കൺവെൻഷൻ സെന്ററിലേക്ക് എത്തി. ദേവനും രുദ്രനും രവിയും ലക്ഷ്മിയും ഒരേ കാറിലെത്തി. കരിമ്പച്ച കൂർത്തയും സ്വർണ്ണ കസവുകരമുണ്ടുമായിരുന്നു ദേവന്റെയും രുദ്രന്റെയും വേഷം. ഇരുവരും തന്റെ പ്രണയിനികൾക്ക് വേണ്ടി അക്ഷമയോടെ കാത്തുനിന്നു. അവരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വൈറ്റ് കളർ ഓഡിക്കാർ വലിയ കവാടം കടന്ന് കൺവെൻഷൻ സെന്ററിന്റെ മുമ്പിൽ വന്ന് നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ആദിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ നന്ദുവും ബാക്കിൽ ആമിയും ഇച്ചുവുമായിരുന്നു. ഇരുവരും കാറിൽ നിന്നിറങ്ങുന്നത് ക്യാമറാമാൻ തന്റെ ക്യാമറയിൽ ഭംഗിയായി പകർത്തി. നന്ദുവിന്റെ ഇടവും വലവും നിന്ന് അവളുടെ കയ്യിൽ കൈകോർത്ത് അവർ അകത്തേക്ക് കയറി. ഒരേ വേഷം ധരിച്ച് ഒരേപോലെ ഒരുങ്ങി വരുന്ന ഇരുവരെയും കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. രുദ്രനും ദേവനും അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു, അതിയായ പ്രണയത്തോടെ. സ്റ്റേജിൽ നിൽക്കുന്ന രുദ്രനെയും ദേവനെയും കണ്ട് ആമിയുടെയും ഇച്ചുവിന്റെയും അധരങ്ങളിൽ പുഞ്ചിരി മുട്ടിട്ടു. സ്റ്റേജിൽ കയറി ഇരുവരും അവരവരുടെ വരൻ്റെ അടുത്ത് വന്നു നിന്നു. ദേവന്റെ നോട്ടം താങ്ങാനാവാതെ ആമി നാണത്താൽ തലതാഴ്ത്തി. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇച്ചു രുദ്രന്റെ കാതിൽ മെല്ലെ ചോദിച്ചു. May I kiss you? രുദ്രന്റെ എടുത്തടിച്ച ചോദ്യം കേട്ട് ഇച്ചു ഞെട്ടി. അതേ ഭാവത്തോടെ അവൾ തലയുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ നിറയെ താനാണെന്ന് അവൾക്ക് തോന്നി. അവളുടെ നോട്ടം കണ്ട് അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവനൊരു ഇളം പുഞ്ചിരിയോടെ തലതാഴ്ത്തി. മുഹൂർത്തമായപ്പോൾ ഇരു ജോഡികളും പരസ്പരം മോതിരം കൈമാറി. വർഷയുടെയും അമ്മയുടെയും മുഖം മാത്രം കറുത്തിരുന്നു. വർഷയ്ക്ക് രുദ്രനോട് ഇഷ്ടമുള്ള കാര്യമറിഞ്ഞപ്പോൾ മകളെ പിന്തിരിപ്പിക്കാതെ അവരെ തമ്മിൽ തെറ്റിക്കാൻ എരികേറ്റി കൊടുക്കുകയാണ് അവർ ചെയ്തത്. ജാനകിയുടെ തകർച്ച അവർ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. രുദ്രൻ അണിയിച്ച അവൻ്റെ പേര് കൊത്തിയ ഗോൾഡ് റിങ്ങിലേക്ക് ഇച്ചു കുറച്ചു നേരം നോക്കി നിന്നു. അവളുടെ ഹൃദയം അതിവേഗത്തിൽ മിടിച്ചു. അതിലേക്ക് നോക്കി നിൽക്കെ ആനന്ദത്താൽ തുള്ളിച്ചാടാൻ അവൾക്ക് തോന്നി. എന്നാലും എൻ്റെ സുനിതേ, നീ ഇതെന്ത് മണ്ടത്തരാ കാണിച്ച്? നമ്മുടെ അച്ചുമോൾക്ക് വേണ്ടി അവരിലൊരാൾ ആലോചിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ. എൻഗേജ്മെന്റ് കൂടാൻ വന്ന സുനിതയുടെ ചേച്ചി പറഞ്ഞിട്ട് സുനിത ചിരിച്ചു. സാറില്ല ചേച്ചി, ആകാശിന് എന്താ കുഴപ്പം? നല്ല കുടുംബം, പിന്നെ ഇച്ചു ആമി അവരും എൻ്റെ മക്കളാ. അവർക്ക് ഇങ്ങനൊരു ബന്ധം കിട്ടിയതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആരെയോ പരിചയപ്പെടുത്താൻ സുനിതയെ വിളിക്കാൻ വന്ന സുരേന്ദ്രൻ സുനിതയുടെ വാക്കുകൾ കേട്ട് ചിരിച്ചു. എത്ര പൊങ്ങച്ചം കാണിച്ചാലും അവരുടെ ഉള്ളിൽ ഒന്നുമില്ല എന്നത് അയാൾക്കറിയാമായിരുന്നു. ഫംഗ്ഷൻ കഴിഞ്ഞ് വൈകാതെ അവർ തറവാട്ടിലേക്ക് തിരിച്ചു. രാത്രി രുദ്രന്റെ നെഞ്ചിൽ ചാരി കുളപ്പടവിലിരിക്കുകയാണ് അച്ചു. കൈകൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണുകളിൽ തെരുപ്പിടിക്കുന്നുണ്ട്. അവളുടെ മുഖത്തേക്ക് തന്നെ ദൃഷ്ടിയൂന്നിരിക്കുകയാണ് രുദ്രൻ.
എന്തോ പറഞ്ഞ് ചിരിക്കുമ്പോൾ അവളുടെ പീലി സമൃദ്ധമായ നയനങ്ങൾ ചുരുങ്ങുന്നത് അവൻ പ്രണയത്തോടെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കെ അവൻ്റെ ചിന്തകളിൽ പലതും നിറഞ്ഞു നിന്നു. കാത്തിരിപ്പിൻ്റെ മധുരമൂർന്ന കാലങ്ങൾ ഓർക്കെ അവൻ്റെ കൈകൾ അവളിൽ പിടിമുറുക്കി. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾക്ക് മുറുക്കം കൂടിയതറിഞ്ഞയിച്ചു തലയുയർത്തി പതിയെ രുദ്രനെ നോക്കി. ഇമകൾ ചിമാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കാണുകെ അവളുടെ ഹൃദയം ശക്തമായി മിടിച്ചു. രുദ്രൻ്റെ മുഖം അവളിലേക്ക് ആഴ്ന്നു. ഇരുവരും തമ്മിലുള്ള അകലം പതിയെ പതിയെ കുറഞ്ഞു വന്നു. ഇച്ചു. അവൻ്റെ ചുടുനിശ്വാസം മുഖത്തടിച്ചപ്പോൾ ഇച്ചുവിൻ്റെ കൈകൾ രുദ്രൻ്റെ തോളിൽ മുറുകി. രുദ്രൻ പതിയെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവിടെ നിന്ന് അവൻ്റെ അധരങ്ങൾ താഴേക്കിറങ്ങി അവളുടെ മൂക്കിൻ തുമ്പിലെത്തി നിന്നു. അവൻ അവളുടെ മൂക്കുത്തിയിൽ അധരങ്ങൾ പതിപ്പിച്ചു. ഇച്ചുവിലൊരു വിറയൽ രൂപം കൊണ്ടു. ഒന്ന് പിടഞ്ഞുകൊണ്ടവൾ അവനെ ശക്തമായി പുണർന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പതിയെ ആ ഇളം റോസാതരങ്ങളിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. ഇച്ചുവിൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഒരു നിമിഷത്തിന് ശേഷം അവൻ അവളുടെ അധരങ്ങളിലേക്ക് അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ മാറി മാറി നുകർന്നു. ചുംബനത്തിൻ്റെ ശക്തിയിൽ അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. രുദ്രൻ അവളുടെ ഇടുപ്പിൽ കൈചുറ്റി അവൾ അവനിലേക്ക് കൂടുതൽ അടുക്കി പിടിച്ചു. ചുംബനം പതിയെ വന്യത കൈവരിച്ചു. ചുണ്ടിൽ നിന്നവ നാവിലേക്ക് ചേക്കേറി. ഒടുവിൽ അവളിലെ തളർച്ചയെ മനസ്സിലാക്കിയവൻ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. ആദ്യ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഒരു നിമിഷത്തിന് ശേഷം അവൻ അവളുടെ മുഖം തൻ്റെ കൈകളിലെടുത്തു. ചുവന്ന് തുടുത്തിരിക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ മതിയാവോളം കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്ത് മധുരമാണ് പെണ്ണെ നിന്റെ ഈ ചുണ്ടുകൾക്ക്. ചുടുനിശ്വാസമുതിരുന്ന രുദ്രൻ്റെ വാക്കുകൾ അവളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർത്തി. വേദനിപ്പിച്ചു ഞാൻ? രക്തം കിനിഞ്ഞിരിക്കുന്ന അവളുടെ അധരങ്ങളെ പതിയെ തഴുകിക്കൊണ്ടവൻ ചോദിച്ചു. നിഷേധാർത്ഥത്തിൽ തലയാട്ടി അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ഒരു ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ദിനങ്ങൾ കടന്നുപോയി. രുദ്രൻ ഓരോ കേസുകളുടെ കാര്യത്തിൽ തിരക്കിലായി. ആമിയും ഇച്ചുവും നന്ദുവും കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങി. പൊന്നു എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ തന്നെ തിരികെ പോയിരുന്നു. വൈകുന്നേരം ടിവിയിൽ ന്യൂസ് കാണുകയാണ് രുദ്രൻ ഒഴികെയുള്ളവർ. ഇച്ചു ആമിയും സോഫയിലിരിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയും ചാരി നിലത്തിരിക്കുന്നുണ്ട്. അമ്മമാരെല്ലാം നാട്ടുവിശേഷം പറഞ്ഞു ഇടയ്ക്ക് ടിവിയിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കൃഷ്ണവധ കേസ് ചുരുളഴിയുന്നു. തൃശൂരിൽ കഴിഞ്ഞ ഫെബ്രുവരി 12-ന് ക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കൃഷ്ണയുടെ കൊലപാതകികളെ നിയമത്തിന് മുമ്പിലെത്തിച്ച പോലീസ്. DCP രുദ്രദേവിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതികളെ പിടികൂടിയത്. എറണാകുളം സിറ്റിയെ ഞെട്ടിച്ച കൂട്ടമരണത്തിലെ ദുരൂഹത നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നതും ഇദ്ദേഹമാണ്. മുഖ്യമന്ത്രിയും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരും സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. യുവതികൾക്ക് മറ്റൊരു ആരാധനാപാത്രമാവുകയാണ് തൃശൂർ DCP Rudradev IPS.
വാർത്ത കേട്ട എല്ലാവരിലും സന്തോഷവും രുദ്രനെ ഓർത്തുള്ള അഭിമാനവും നിറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ പരസ്പരം നോക്കി. വിജയൻ ചാനൽ മാറ്റി. തൊട്ടടുത്ത ന്യൂസ് ചാനൽ തുറന്നപ്പോൾ തന്നെ കണ്ടത് പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന രുദ്രന്റെ ഫോട്ടോയാണ്. തൊട്ടപ്പുറത്ത് IG ജയപ്രകാശിന്റെ ലൈവ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. രുദ്രൻ തന്നെയായിരുന്നു വിഷയം. സർ, കേവലം ഒരു കേസിലെ പ്രതിയെ കണ്ടെത്തിയതിന്റെ പേരിലാണോ ഇന്ന് DCP രുദ്രദേവിനെ കേരളം മുഴുവൻ അഭിനന്ദിക്കുന്നത്? അതിന്റെ കാരണമെന്ന് വ്യക്തമാക്കാമോ? വാർത്താ അവതാരകന്റെ ചോദ്യത്തിനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് IG മറുപടി പറഞ്ഞു.
ഞാൻ ഉൾപ്പെടെയുള്ള പല ഉയർന്ന ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിച്ചിട്ടും ഒരു തുമ്പ് പോലും കണ്ടെത്താൻ സാധിക്കാത്ത കാര്യമാണ് ഒരു മാസം കൊണ്ട് ഈ പറയുന്ന രുദ്രദേവ് ചെയ്തു തീർത്ത്. അങ്ങനെയാവുമ്പോൾ DCP Rudradevi അഭിനന്ദനം അർഹിക്കുന്നില്ലേ? മാത്രമല്ല, വർഷങ്ങളായി തെളിവില്ലാതെ കടന്നിരുന്ന പല കേസുകളും അയാൾ തെളിയിച്ചിട്ടുമുണ്ട്. സർവീസിൽ കയറിയത് മുതൽ തൻ്റെ ജോലിയോട് നീതി പുലർത്തുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അതിൽ ഞാൻ ഉൾപ്പെടെയുള്ള പല ഉദ്യോഗസ്ഥർക്കും തികഞ്ഞ അഭിമാനമുണ്ട്.
IGയുടെ മറുപടി എല്ലാവരും ഒരു പുഞ്ചിരിയോടെ ശ്രവിച്ചു. TV-യിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്ത കണ്ട അയാൾ മദ്യം നിറച്ച ഗ്ലാസ് ഊക്കോടെ നിലത്തേക്ക് എറിഞ്ഞു. TV-യിൽ കാണുന്ന രുദ്രന്റെ ഫോട്ടോയിലേക്ക് അയാൾ പകയോടെ നോക്കി.
നിന്റെ നാശം തുടങ്ങാൻ പോവുകയാണ് രുദ്ര. തീർത്തിരിക്കും ഞാൻ നിനക്ക് പ്രിയപ്പെട്ട ഓരോന്നിനെയും.
ടേബിളിലിരുന്ന രുദ്രന്റെ ഇച്ചുവിന്റെ എൻഗേജ്മെന്റ് ഫോട്ടോ നോക്കി അയാൾ മുരണ്ടു. ശേഷം ക്രൂരമായി പുഞ്ചിരിച്ചു. രുദ്രൻ വരുമ്പോൾ എല്ലാവരും പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ച് അവൻ കണ്ണുകളാൽ തന്റെ പ്രാണനെ തേടി. ചാരുപടിയിലിരിക്കുന്ന നന്ദന്റെ മടിയിൽ കിടന്ന് തന്നെ നോക്കി ചിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. തിരിച്ചും ഒരു ചിരി സമ്മാനിച്ച് അവൻ തൊപ്പി ഊരി കയ്യിലെടുത്തു. അമ്മക്ക് സന്തോഷായി മോനെ. ആ കുട്ടിയുടെ ആത്മാവിന് ഇപ്പോഴാവും ശാന്തി ലഭിച്ചിട്ടുണ്ടാവുക. അതും എൻ്റെ മോൻ കാരണം. അതിനുള്ള അനുഗ്രഹം എൻ്റെ മോനെ ഇന്നും ഉണ്ടാവും. ലക്ഷ്മി രുദ്രന്റെ തലയിൽ തലോടി പറഞ്ഞു. രവി അവനെ പുണർന്നുകൊണ്ട് അഭിനന്ദിച്ചു. ഒരച്ഛനെന്ന നിലയിൽ അയാൾ അഭിമാനം പൂണ്ട നിമിഷമായിരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും രുദ്രന്റെ തലയിൽ തലോടി. എന്തായാലും ഏട്ടൻ ഫേമസ് ആയി. എൻ്റെ എത്ര ഫ്രണ്ട്സാണെന്നറിയോ എനിക്കിന്ന് വിളിച്ചത്? നന്ദു പറഞ്ഞു കേട്ട് രുദ്രൻ ചിരിച്ചു.
ശരിയാ, ഇന്നെൻ്റെ ഒരു പഴയ സുഹൃത്ത് വിളിച്ചിരുന്നു, രുദ്രൻ അയാളുടെ മോൾക്ക് വേണ്ടി ചോദിക്കാൻ.
രവി പറഞ്ഞപ്പോൾ രുദ്രൻ ഇച്ചുവിനെ നോക്കി. രവിയുടെ വാക്കുകൾക്കായി കാതുകൂർപ്പിച്ചിരിക്കുകയാണ് ആള്. അത് കണ്ട് രുദ്രൻ ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ ഇരുന്നു. എന്നിട്ട് മാമനെന്ത് പറഞ്ഞു? ഇച്ചുവിനെ നോക്കി രവിയോടായി ആദി ചോദിച്ചു. കൂട്ടത്തിൽ ഇച്ചു കാണാതെ അയാളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മാനും മറന്നില്ല.
രുദ്രനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്താ രുദ്ര നിന്റെ അഭിപ്രായം?
രവി രുദ്രനോട് ചോദിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ രുദ്രന്റെ മറുപടിക്കായി കാത്തിരുന്നു. ഇച്ചുവിനെ വട്ടാക്കാനുള്ള അവസരം പാഴാക്കിയില്ലെന്ന് വേണം പറയാൻ.
അതിപ്പോ ഞാനൊന്ന് ആലോചിക്കട്ടെ അച്ഛാ. അല്ല കുട്ടി എങ്ങനെ കൊള്ളാവോ?
രുദ്രൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഇച്ചു നന്ദന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ മുത്തശ്ശന്റെ വടിയെടുത്ത് രുദ്രന് നേർക്ക് പാഞ്ഞു. അപകടമണത്തെ രുദ്രൻ മുറ്റത്തേക്കിറങ്ങി കണ്ടം വഴി ഓടി. ഡോ അവിടെ നിൽക്കണോ, അവള് സുന്ദരിയാണോ തന്നെ ഞാൻ അറിയിച്ചുതരാം. ഈച്ചു രുദ്രന്റെ പിന്നാലെ ഓടുന്നതിനിടെ വിളിച്ചു പറഞ്ഞു. രുദ്രനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും ഓടി. എന്നാലും ടിവിയിലും സോഷ്യൽ മീഡിയാസിലും നിറഞ്ഞുന്നത് ഗ്രേറ്റ് രുദ്രദേവ് IPSന്റെ അവസ്ഥ നോക്കണേ. ഇവളെൻ്റെ പെങ്ങള് തന്നെ. ആദി പറഞ്ഞോടെ ചിരിയുടെ ഒച്ച കൂടി. ഗേറ്റ് കടന്നു വരുന്ന അപരിചിതരെ കണ്ട് ഈ ചോട്ടം നിർത്തി രുദ്രനൊന്ന് കനപ്പിച്ച് നോക്കി അകത്തേക്ക് കയറി. വരുന്നവരെ മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി. 60 വയസ്സുള്ള വൃദ്ധനും 50 വയസ്സ് തോന്നിക്കുന്ന സ്ത്രീയും ഒരു യുവാവും മുറ്റത്ത് യൂണിഫോം നിൽക്കുന്ന രുദ്രന്റെ അടുത്തേക്ക് നടന്നു. രുദ്രന്റെ മുമ്പിലെത്തിയ ആ വൃദ്ധർ കൈകൾ കൂപ്പി. രുദ്രൻ ഒന്നും മനസ്സിലാവാതെ അവരെയും കൂടെ വന്ന ചെറുപ്പക്കാരനെയും നോക്കി.
ഞങ്ങൾ കൃഷ്ണയുടെ അച്ഛനും അമ്മയുമാ. സാറിനെ കാണുന്ന ഒരേ വാശി, കൊണ്ടുവരാതെ വേറെ വഴിയില്ലായിരുന്നു. ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം,
അയാൾ വ്യക്തമാക്കി.
എന്ത് ബുദ്ധിമുട്ട്, വരൂ അകത്തേക്കിരിക്കാം.
വേണ്ട സർ, ഞങ്ങൾ സാറിനെ കാണാൻ വന്ന് നന്ദി പറയാനാ. എൻ്റെ മോൾക്ക് വേണ്ടി ഇക്കണ്ട കാലം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ പരിഹസിച്ചും വേദനിപ്പിച്ചും രസിക്കായിരുന്നു പോലീസുകാർ. കാല് പിടിച്ച് കരഞ്ഞിട്ട് പോലും എൻ്റെ മോളുടെ കൊലയാളികൾ അന്വേഷിക്കാനും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും ആരും തയ്യാറായില്ല. നന്ദിയുണ്ട് സർ, കോടി പുണ്യം കിട്ടും. ആ അമ്മ കണ്ണീരോടെ തന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പറയുമ്പോൾ രുദ്രൻ അവരെ ചേർത്ത് പിടിച്ച് കണ്ണീരൊപ്പി.
ഒരേ ഒരു മകളായിരുന്നു. ദേ ഇവനായിട്ട് കല്യാണം നിശ്ചയിച്ചിരുന്ന. പക്ഷെ അപ്പോഴേക്കും ദൈവം കൊണ്ടുപോയി. എൻ്റെ പൊന്നുമോളെ കൊണ്ടുപോയി.
കൊന്നു കളഞ്ഞു സാറ്. പറഞ്ഞു നിർത്തുമ്പോൾ ആ അച്ഛൻ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇച്ചുവും ആമിയും നിറഞ്ഞ കണ്ണുകളോടെ അജുവിനെയും ആദിയെയും ചാരി നിന്നു.
വിഷമിക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. മകനെ പോലെ അല്ല, മകനായിട്ട് തന്നെ കൂടെ ഉണ്ടാവും.
ആ അച്ഛനെയും അമ്മയെയും രുദ്രൻ ചേർത്ത് പിടിച്ചു. ഇരുവരും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും രുദ്രനെ നോക്കി.
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ സാർ.
സാറ് വേണ്ട, രുദ്രാന്ന് വിളിച്ചോളൂ. പിന്നെ ഓട്ടോ പോയില്ലേ? ദേവാ, ഇവരൊന്നാക്കി കൊടുക്ക്. ദേവനെ നോക്കി രുദ്രൻ വിളിച്ചു.
അയ്യോ വേണ്ട മോനെ, ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോയിക്കോളാം.
സാരമില്ല, ഏതായാലും ഈ നേരമായില്ലേ, അവനൂടെ പോയിക്കോളൂ. ദേവന്റെ കാറ് പുറത്തേക്ക് പോയതും രുദ്രൻ ഫോണെടുത്ത് സമീർ എന്ന കോണ്ടാക്റ്റിലേക്ക് കോൾ ചെയ്തു. സമീർ, കൃഷ്ണയുടെ മാതാപിതാക്കൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. മാസാമാസം കൃഷ്ണയുടെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു നിശ്ചിത തുക ഇട്ടു കൊടുക്കണം. പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാലോ, അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ.
ഒന്നും.
Okay sir. മറുപുറത്തുനിന്ന് മറുപടി കിട്ടിയതും രുദ്രൻ കോള് കട്ട് ചെയ്തു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.